നമസ്കാരം. KUWAIT EDITION ആരംഭിക്കുന്നു. പൊന്നാനി കൾച്ചറൽ വേൾഡ് ഫൗണ്ടേഷൻ PCWF Kuwait 10-ാം വാർഷികം ആഘോഷിച്ചു. പൊന്നാനിയുടെ പൊന്നോത്സവ് 2024 എന്ന പേരിൽ അബ്ബാസിയ ആസ്പയർ ഇന്ത്യൻ ഇന്റർനാഷണൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ഒരുക്കിയ വാർഷികാഘോഷം ചെയർമാൻ പ്രശാന്ത് കളവങ്ങാട് ഉദ്ഘാടനം ചെയ്തു.
ഈ ഭൂമി, ഈ കെട്ടിടത്തിന്റെ അവകാശം, അതിനോടൊപ്പം തന്നെ അതിന്റെ ലാഭവിഹിതവും.
ആദ്യമായി ഞാൻ സ്വാഗതം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്
സംഘടന രൂപീകരിക്കുകയുണ്ടായിരുന്നു.
അഭിനന്ദനങ്ങളും നന്ദിയും അറിയിക്കുന്നു.
പ്രോഗ്രാം കൺവീനർ മുസ്തഫ മുന്ന സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് അഷ്റഫ് യു അധ്യക്ഷത വഹിച്ചു. PSWF അംഗങ്ങളുടെ ഉടമസ്ഥതയിൽ പൊന്നാനിയിൽ നിർമ്മിക്കുന്ന സ്വാശ്രയ മാളിന്റെ ബോർഡ് ചെയർമാനും സംഘടനാ GCC കോർഡിനേറ്ററുമായ ഡോക്ടർ അബ്ദുൾ റഹ്മാൻ കുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. മലപ്പുറം ജില്ലാ അസോസിയേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് മുഹമ്മദ് ബഷീർ ആശംസയും ആക്ടിംഗ് ജനറൽ സെക്രട്ടറി ജിറീഷ് PP നന്ദിയും പറഞ്ഞു. യൂസഫ് KV, Anoop എന്നിവർ ഒരുക്കിയ souvenir Sumesh MV Malabar gold country manager Afsal Khan നൽകി പ്രകാശനം ചെയ്തു. മുജീബ് MV, RVC Basheer, Abid KK എന്നിവർ മൊമന്റോ വിതരണം നടത്തി. ജമാൽ പനമ്പാട് സംവിധാനം ചെയ്ത പൊന്നാനിയെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി ചടങ്ങിൽ പ്രദർശിപ്പിച്ചു. അടുത്ത 3 വർഷത്തേക്കുള്ള ഭാരവാഹികളെയും വേദിയിൽ വെച്ച് പ്രഖ്യാപിച്ചു. കണ്ണൂർ ഷെരീഫ്, ഫാസില ബാനു, വിമോജ് മോഹൻ, മുഹമ്മദ് സാലി, റാഷിദ്, നബീൽ, ഹക്കീം, മുബഷീർ എന്നിവർ നയിച്ച ഗാനമേളയും അഫ്ഷീൻ അഷ്റഫ്, നാജിയ നവാസ്, ഷെസ ഫർഹീൻ, ഇഷാൽ ഷംസാദ്, കാർത്തിക് നാരായൺ, മല്ലിക ലക്ഷ്മി എന്നീ കലാകാരന്മാരും Jackson sparkle, the dynamics dance ട്രൂപ്പുകളും അവതരിപ്പിച്ച നൃത്യനൃത്യങ്ങളും പരിപാടിക്ക് പൊലിമ പകർന്നു. News desk VIBGYOR.
Kozhikode ജില്ലാ അസോസിയേഷൻ KDA Kuwait Jahra area ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. President Faiz Changaroth, vice president Nijesh Narayanan, secretary Basith bin Hameed, joint secretary Anoop KK, treasurer എന്നിവരാണ് പ്രധാന ഭാരവാഹികൾ.
കേന്ദ്ര നിർവാഹക സമിതിയിലേക്ക് ജഹ്റ ഏരിയ പ്രതിനിധികളായി ജാവേദ് ബിൻ ഹമീദ്, ഫൈസൽ കാപ്പുങ്കര, സിബി ഉള്ളാട്ടിൽ, ഷംനാസ് ഇസാഖ്, അഫ്സൽ ചങ്ങരോത്ത് എന്നിവരെയും തിരഞ്ഞെടുത്തു. മഹിളാവേദി ജഹ്റ ഏരിയ ഭാരവാഹികളായി മസ്തൂറ നിസാർ പ്രസിഡന്റ്, റന അഫ്സൽ സെക്രട്ടറി, സജീറ ഷംനാസ് ട്രഷറർ എന്നിവരെയും മഹിളാവേദി കേന്ദ്ര നിർവാഹക സമിതിയിലേക്ക് ഫിനു ജാവേദ്, മിസ്ന ഫൈസൽ, ഫായിസ ഷംനാസ്, ആരിഫ ബാസിത്ത് എന്നിവരെയും തിരഞ്ഞെടുക്കപ്പെട്ടു.
ജനറൽ ബോഡി യോഗത്തിൽ ഏരിയ പ്രസിഡന്റ് അഫ്സൽ ചങ്ങരോത്ത് അധ്യക്ഷനായിരുന്നു. അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് ഷാഫി കൊല്ലം യോഗം ഉദ്ഘാടനം ചെയ്തു. General secretary Javed bin Hameed, treasurer Santhosh Kumar, arts and cultural secretary Thaha KB, data secretary Hanif C, web and IT secretary Shamnas Ishaq എന്നിവർ സംസാരിച്ചു. രാകേഷ് പറമ്പത്ത് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ചു. ഫായിസ് ചങ്ങരോത്ത് സ്വാഗതവും ബാസിദ് നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
Gulf നാടുകളിലെ ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റുകളിലേക്കുള്ള മെഗാ ഇന്റർവ്യൂ ഡിസംബർ 26, 28 തീയതികളിൽ കോഴിക്കോട് വെച്ച് നടക്കും. സിവിൽ സ്റ്റേഷനടുത്തുള്ള ഗ്രാൻഡ് HR ഹബിൽ വെച്ച് രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെയാണ് ഇന്റർവ്യൂ.
ഡിസംബർ 26 വ്യാഴാഴ്ച റെസ്റ്റോറന്റ് ഡിവിഷനിലേക്കും 28 ശനിയാഴ്ച ഹൈപ്പർ മാർക്കറ്റ് ഡിവിഷനിലേക്കുമാണ് ഇന്റർവ്യൂ ക്രമീകരിച്ചിട്ടുള്ളത്. UAE, Qatar, Kuwait, Oman, Saudi എന്നീ രാജ്യങ്ങളിലെ ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റുകളിലെ 400-ലധികം തസ്തികകളിലേക്കാണ് ആളുകളെ എടുക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് സൗജന്യ വിസ, ഭക്ഷണം, താമസം എന്നിവ ലഭ്യമാക്കും. കൂടുതൽ വിവരങ്ങൾക്ക് 6238900536, 6238900537 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. News desk VIBGYOR.
Professional volleyball ക്ലബ്ബായ ബുബിയാൻ സ്ട്രൈക്കേഴ്സിന്റെ കോച്ചും മെന്ററുമായിരുന്ന നോയൽ കുട്ടിൻഹെക്ക് ടീം ഔദ്യോഗിക യാത്രയയപ്പ് നൽകി. കുവൈറ്റിലെ മികച്ച വോളിബോൾ ടീമുകളിലൊന്നായ ബുബിയാൻ സ്ട്രൈക്കേഴ്സിന്റെ തുടക്കം മുതലുള്ള പരിശീലകനാണ് മംഗലാപുരം സ്വദേശിയായ നോയൽ കുട്ടിൻഹ.
നോയലിന്റെ പരിശീലനത്തിന് കീഴിൽ കുവൈറ്റിലെ നിരവധി ദേശീയ, അന്തർദേശീയ ടൂർണമെന്റുകളിൽ ബൂബിയൻ സ്ട്രൈക്കേഴ്സ് കിരീടം നേടിയിട്ടുണ്ട്. തന്റെ വ്യത്യസ്തമായ പ്രവർത്തനശൈലി കൊണ്ട് ടീമിനെ നയിക്കുന്നതിൽ പ്രാഗൽഭ്യം തെളിയിച്ച നോയൽ ജീവകാരുണ്യ രംഗത്തും സജീവമായിരുന്നു. അബ്ബാസിയയിലെ യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂളിൽ വെച്ച് നടന്ന യാത്രയയപ്പ് ചടങ്ങിൽ ടീം അംഗങ്ങളായ സിവി പോൾ, ഷിബു പോൾ എന്നിവർ ആശംസകൾ അറിയിച്ചു. United Logistic Company managing partner Alex Zachariah, Madhu Raveendran, team captain Robin എന്നിവർ സന്നിഹിതരായിരുന്നു. മുൻ ടീം അംഗങ്ങൾ, ദേശീയ, അന്തർദേശീയ വോളിബോൾ താരങ്ങൾ എന്നിവർ നാട്ടിൽ നിന്ന് ഓൺലൈനായി ആശംസകൾ അറിയിച്ചു. ഉഷാ ദിലീപ് ചടങ്ങ് ഏകോപിപ്പിച്ചു. News desk VIBGYOR.
Saint Thomas Evangelical Church of India Kuwait ഇടവക ക്രിസ്മസ് കാരൾ സംഘടിപ്പിച്ചു. സ്നേഹപ്പിറവി എന്ന തലക്കെട്ടിൽ NECK പള്ളിയിൽ നടന്ന പരിപാടിക്ക് ഇടവക വികാരി റവറന്റ് സിബി PJ നേതൃത്വം നൽകി.
നമുക്ക് ഒരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്ക് ഒരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു. ആധിപത്യം അവന്റെ തോളിലിരിക്കും. അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം.
National Evangelical Church of Kuwait general secretary Roy K Yohannan, KTMCC പ്രതിനിധി സജു വാഴയിൽ തോമസ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. റവറൻ സിബി PJ Christmas സന്ദേശം നൽകി. കൊയർ മാസ്റ്റർ ലിനു പി മണിക്കുഞ്ഞിന്റെ നേതൃത്വത്തിൽ ഇടവക കൊയർ കരോൾ ഗാനങ്ങൾ ആലപിച്ചു.
സ്വർഗവും
സൺഡേ സ്കൂൾ കുട്ടികൾ വിവിധ പരിപാടികൾ അവതരിപ്പിച്ചു. ഇടവക സെക്രട്ടറി റെജു ഡാനിയൽ ജോൺ സ്വാഗതവും ട്രസ്റ്റി ബിജു സാമുവേൽ നന്ദിയും പറഞ്ഞു. ഇടവക അംഗങ്ങളെ കൂടാതെ സഹോദരി സഭകളിൽ നിന്നുള്ള നിരവധി പേർ കരോൾ സർവീസിൽ പങ്കെടുത്തു.
ഈ സ്നേഹപ്പിറവി ഒരുക്കുന്നത് സെന്റ് തോമസ് ഇവാഞ്ചലിക്കൽ നമ്മളാണെങ്കിൽ ഒരു നക്ഷത്രമായി നിന്നുകൊണ്ട് അനേകരെ ഈ സ്നേഹപ്പിറവിയിലേക്ക് എത്തിക്കുവാൻ സാധ്യമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട്.
While they were there, the time came for the baby to be born.
Light for revelation to the Gentiles and the glory of your people, Israel.
News desk VIBGYOR.
ഇതോടെ കുവൈറ്റ് എഡിഷൻ പൂർണ്ണമാകുന്നു. നന്ദി.